പോലീസിൽ പൊളിച്ചു പണിക്കൊരുങ്ങി സർക്കാർ. പി വി അൻവർ എം എൽ എയുടെ ആരോപണത്തിൽ ഉൾപ്പെട്ട പോലീസ് ഉദ്യോഗസ്ഥർക്ക് മാറ്റം. മലപ്പുറം ജില്ലയിലെ സ്പെഷ്യൽ ബ്രാഞ്ച് ഉദ്യോഗസ്ഥർ ഉൾപ്പെടെ സബ് ഡിവിഷനിലെ എല്ലാ ഉദ്യോഗസ്ഥർക്കുമാണ് മാറ്റമുണ്ടായിരിക്കുന്നത്. എസ് ശശിധരന് പകരം ആർ വിശ്വനാഥ് പുതിയ മലപ്പുറം എസ് പി ആകും. അപ്പോഴും ക്രമസമാധാന ചുമതലയുള്ള A D G P M R Ajith കുമാറിന് മാറ്റമില്ല. മലപ്പുറത്തെ കൂട്ടസ്ഥലമാറ്റത്തിന് പിന്നാലെ എം ആർ അജിത് കുമാർ അവധി അപേക്ഷ പിൻവലിച്ചു. സൂര്യഗായത്രിയുണ്ട് തിരുവനന്തപുരത്ത് നിന്നും. സൂര്യ, എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
വലിയ മാറ്റങ്ങളാണ് മലപ്പുറം പോലീസിൽ സർക്കാർ നടത്തിയിട്ടുള്ളത്. ഈ കേരള പോലീസിന് തന്നെ ആകെ നാണക്കേടുണ്ടാകുന്ന വിമർശനങ്ങളുടെ ആരോപണങ്ങളുടെ ഒക്കെ തുടക്കം അത് മലപ്പുറത്ത് നിന്ന് തന്നെയായിരുന്നു. മലപ്പുറം പോലീസ് ജില്ലാ സമ്മേളന വേദിയിൽ വെച്ചാണ് P V Anvar M L A ഇത്തരത്തിൽ മലപ്പുറം
ഇത്തരത്തിൽ മലപ്പുറം എസ് പി ആയിട്ടുള്ള ശശിധരനെതിരെ ആരോപണങ്ങൾ ഉയർത്തിയത്. അതിനുശേഷം സുജിത് ദാസിനെതിരെ ആരോപണങ്ങൾ ഉയർത്തി രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നു. അത് പിന്നീട് A D G P M R Ajith Kumar വരെ എത്തി നിൽക്കുന്ന സാഹചര്യം നമ്മൾ കണ്ടതാണ്. ഇന്നത് വലിയ രീതിയിൽ പോലീസിനെ തന്നെ, കേരള പോലീസിനെ തന്നെ, സർക്കാരിനെ തന്നെ ആകെ പ്രതിരോധത്തിലാക്കുന്ന ഘട്ടത്തിലേക്ക് എത്തിയിട്ടുണ്ട്. എന്തായാലും അതേ സംഭവ വികാസങ്ങൾ ആരംഭിച്ച മലപ്പുറത്ത് നിന്ന് തന്നെ പോലീസിലെ ഒരു അഴിച്ചുപണി സർക്കാർ നടത്തിയിട്ടുണ്ട്, നടത്താൻ പോകുന്നു എന്നാണ് ഈ ഘട്ടത്തിൽ നമ്മൾ മനസ്സിലാക്കുന്നത്. ഇന്നലെ തന്നെ അത് സംബന്ധിച്ചുള്ള ഉത്തരവുകൾ സർക്കാർ പുറപ്പെടുവിച്ചു കഴിഞ്ഞു. മലപ്പുറം ജില്ലയിലെ സ്പെഷ്യൽ ബ്രാഞ്ച് ഉദ്യോഗസ്ഥർ ഉൾപ്പെടെ എല്ലാ ഡിവിഷനുകളുടെയും ഉദ്യോഗസ്ഥർക്ക് മാറ്റം നൽകിയിട്ടുണ്ട്. മലപ്പുറം എസ് പി ശശിധരനെ ഉൾപ്പെടെ മാറ്റിക്കൊണ്ടുള്ള ഇന്ന് ഇന്നലെ ഉത്തരവ് സർക്കാർ പുറപ്പെടുവിച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ആർ വിശ്വനാഥ് ആയിരിക്കും പുതിയ മലപ്പുറം എസ് പി ആയിട്ട് ചുമതലയേൽക്കുക. I P S തലപ്പത്തും വലിയ രീതിയിലുള്ള മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്. പുട്ട വിമലാദിത്യ കൊച്ചി പോലീസ് കമ്മീഷണറാകും. അതുപോലെ തന്നെ ഡി ഐ ജി തോംസൺ ജോസിന് കൊച്ചി റേഞ്ചിന്റെ ചുമതല നൽകും. അങ്ങനെ ആകെ മൊത്തത്തിൽ പോലീസ് സേനയിൽ വലിയ രീതിയിലുള്ളൊരു മാറ്റം, ഒരു അഴിച്ചുപണി സർക്കാർ നടത്തുന്നു. P V Anvar M L A ഉന്നയിച്ച ആരോപണങ്ങളിൽ ഉൾപ്പെട്ടിട്ടുള്ള പോലീസ് ഉദ്യോഗസ്ഥർക്കൊക്കെ തന്നെ ഒരു മാറ്റം നടത്തിയിട്ടുണ്ട്. പക്ഷേ അപ്പോഴും A D G P M R Ajith കുമാറിന് തന്റെ സ്ഥാനത്ത് നിന്ന് യാതൊരുവിധ മാറ്റവും സർക്കാർ നൽകിയിട്ടില്ല എന്നതാണ് ഈ സമയം ഏറെ നിർണായകമാകുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്. ക്രമസമാധാന ചുമതലയുള്ള എ ഡി ജി പി സ്ഥാനത്ത് എം ആർ അജിത് കുമാർ ഇപ്പോഴും തുടരുന്നുണ്ട്. പല രീതിയിലും വിമർശനങ്ങൾ ഉയരുന്നതിനൊരു സാഹചര്യം ഒരുക്കുകയാണത്. വലിയ രീതിയിലുള്ള വിമർശനങ്ങൾ A D G P M R Ajith കുമാറിനെതിരെ P V Anvar M L A ഉന്നയിച്ച് രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നിട്ടും അതിനുശേഷം A D G P R S S കൂടിക്കാഴ്ച വലിയ വിവാദ വിഷയങ്ങൾ ആവുമ്പോഴും അജിത് കുമാറിനെതിരെ ഒരു നടപടി സ്വീകരിക്കാൻ സർക്കാർ തയ്യാറാകുന്നില്ല, ഒരു പ്രതികരണം നടത്താൻ മുഖ്യമന്ത്രി തയ്യാറാകുന്നില്ല എന്നതാണ് ഈ ഘട്ടത്തിലും ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. ഈ വിമർശനങ്ങളൊക്കെ തന്നെ നടക്കുമ്പോഴും ഏറെ ദിവസങ്ങൾക്ക് ശേഷം ഇന്നലെ മുഖ്യമന്ത്രി ഒരു പൊതുവേദിയിൽ പ്രതികരണം നടത്തി. പക്ഷേ ആ പ്രതികരണത്തിലും P V Anvar M L A ഉന്നയിച്ച ആരോപണങ്ങളിൽ മേലോ അല്ലെങ്കിൽ A D G P R S S കൂടിക്കാഴ്ച സംബന്ധിച്ച കാര്യങ്ങളോ യാതൊരുവിധ അതിൽ തന്നെ യാതൊന്നും പ്രതികരിക്കാതെയാണ് മുഖ്യമന്ത്രി മണിക്കൂർ നീണ്ട പ്രസംഗം പറഞ്ഞ് അവസാനിപ്പിച്ചത്. ആ പ്രസംഗത്തിലുടനീളം നമ്മൾ കേട്ടതാണ് പ്രതിപക്ഷത്തിനെ വലിയ രീതിയിൽ വിമർശിക്കുന്ന കെ പി സി സി അധ്യക്ഷനെയും പ്രതിപക്ഷ നേതാവിനെയും അതിരൂക്ഷമായി വിമർശിക്കുന്ന പ്രസംഗമാണ് മുഖ്യമന്ത്രി നടത്തിയിട്ടുണ്ടായിരുന്നത്. കോൺഗ്രസ് ചരിത്രം വായിക്കുന്ന അല്ലെങ്കിൽ കോൺഗ്രസ് ആർ എസ് എസ് ബന്ധം ആവർത്തിച്ച് പറയുന്ന ഒരു പ്രസംഗമാണ് ഇന്നലെ Pinarayi Vijayan ന്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ളത്. അപ്പോഴും പ്രധാനപ്പെട്ട ആരോപണങ്ങളിൽ മേലൊരു പ്രതികരണം അത് മുഖ്യമന്ത്രിയുടെ ഭാഗത്തു നിന്ന് ഈ സമയവും ഉണ്ടായിട്ടില്ല എന്നതേറെ നിർണായകമാണ്. എന്തായാലും പോലീസ് സേനയിൽ മലപ്പുറത്ത് നിന്ന് തന്നെ ഒരു അഴിച്ചുപണിക്ക് സർക്കാർ തുടക്കം കുറിക്കുമ്പോൾ അത് മറ്റേതൊക്കെ ജില്ലയിൽ വന്ന് എത്തി നിൽക്കും, ഏതൊക്കെ ഉദ്യോഗസ്ഥരെ ബാധിക്കും, അത് എം ആർ അജിത് കുമാറിന് നേരെ വരുന്നതിന് വേണ്ടിയുള്ള ഒരു വഴിവെട്ടലാണോ എന്നടക്കമുള്ള കാര്യങ്ങളിൽ ഈ സമയം ഒരു സംശയം നിഴലിച്ചു നിൽക്കുകയാണ്. എന്തായാലും അതൊക്കെ തന്നെ വലിയ രീതിയിലുള്ള വിവാദങ്ങൾക്കും വിമർശനങ്ങൾക്കും ഒക്കെ തന്നെ ഇപ്പോഴും വഴിവെച്ചിരിക്കുകയാണ്. വരും ദിവസങ്ങളിൽ കൂടുതൽ നടപടികൾ പോലീസ് സേനയെ ചുറ്റിപ്പറ്റിയുള്ള, ആഭ്യന്തര വകുപ്പിനെ ചുറ്റിപ്പറ്റിയുള്ള നടപടികൾ സർക്കാരിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകാനുള്ള സാധ്യതയും ഈ ഘട്ടം കാണുന്നുണ്ട്.